ഓം SreePadmanabham Namami.
എവിടുന്ന? എവിടുന്നാ?
ഞാനോ? ഞാൻ അടുത്ത ഗ്രാമത്തിലുള്ളതാ. അങ്ങ് എവിടുന്ന?
ഞാൻ കുറച്ച് അകലെ നിന്നാണ്. അങ്ങയുടെ മുഖം വളരെ വാടിയിരിക്കുന്നല്ലോ, എന്താണ് കാര്യം?
ഓ, നടക്കുകയായിരുന്നു, അതിൻ്റെ ക്ഷീണായിരിക്കും.
ഇല്ലില്ല, നടന്നതിൻ്റെ ക്ഷീണമൊന്നുമല്ല. താങ്കൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇന്നും ഇന്നലെയും ഒന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല. അതിൻ്റെ ക്ഷീണമാണ്, ശരിയല്ലേ?
അങ്ങയുടെ വാക്കുകളിൽ ഒരു വശ്യശക്തിയുണ്ട്, സംസാരത്തിൽ മാന്ത്രികതയുണ്ട്.
അങ്ങ് വിഷയം മാറ്റാൻ ശ്രമിക്കണ്ട. പരമസാത്വികനായ ഒരു ബ്രാഹ്മണനാണങ്ങ്. പരമസാധ്വിയായ ഒരു ഭാര്യ അങ്ങയ്ക്കുണ്ട്. രണ്ടുപേരും മിക്കവാറും പട്ടിണിയിലാണ്, അങ്ങനെയല്ലേ? ഉം. അപ്പോൾ പതിവ്രതയായ ഭാര്യയെ പട്ടിണിക്കിടുന്ന ഒരാളാണ് അങ്ങെന്ന് വരുന്നു. അതിൻ്റെ പാപം എന്താണെന്ന് അങ്ങേക്കറിയുമോ?
ഇല്ല ബ്രാഹ്മണ ശ്രേഷ്ഠ, അങ്ങ് പറയുന്നത് പോലെ ഒന്നുമില്ല ഇവിടെ.
നിങ്ങളൊരു മനുഷ്യാധമനാണ്. ഭാര്യ വിശന്ന് തേങ്ങുമ്പോൾ പണിയെടുത്ത് അവളെ പോറ്റാതെ നാരായണ നാരായണ എന്ന് ജപിച്ചു കഴിയുന്ന നിങ്ങൾ ഈ സമൂഹത്തിന് തന്നെ ഒരധികപ്പറ്റാണ്. സ്വന്തം ഭാര്യയുടെ മനസ്സ് തേങ്ങുന്നത് കാണാൻ കണ്ണില്ലാത്ത നിങ്ങളുടെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുകയാണ് വേണ്ടത്.
സ്നേഹിത, അങ്ങിത്ര പരുഷമായി എന്നോട് സംസാരിക്കുന്നതിൻ്റെ കാരണം എനിക്ക് വ്യക്തമല്ല. എൻ്റെ പത്നിയുടെ മനസ്സ് തേങ്ങുന്നില്ലെന്ന് അങ്ങയേക്കാൾ നന്നായി എനിക്കറിയാം. പിന്നെ ഞാനൊരു ദൈവകാര്യത്തിൽ മനസ്സും ശരീരവും അർപ്പിച്ചിട്ടുള്ളത് എൻ്റെ പത്നിക്കറിയാം.
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങൊരു ദേവകാര്യത്തിന് എല്ലാം അർപ്പിക്കുമ്പോൾ ആ ദേവന് അങ്ങയിൽ ഒരു ശ്രദ്ധയും ഉണ്ടാകുന്നില്ല. അങ്ങയുടെ ദുരിതം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്തിന് ഇങ്ങനൊരു ദേവാരാധന?
ആ
അത് അവസാനിപ്പിച്ച് നല്ല മനുഷ്യനായി ജീവിക്കാൻ നോക്ക്.
സ്നേഹിത, അങ്ങയുടെ നിഗമനങ്ങൾ വീണ്ടും തെറ്റുന്നു. നല്ല മനുഷ്യനായി ജീവിക്കാനാണ് ദൈവാരാധന. പിന്നെ ഭക്തരിലേക്ക് കണ്ണുനട്ടിരിക്കുകയാണ് ദേവനെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ പോകട്ടെ സ്നേഹിത, എനിക്കിതിലേറെ സംവദിക്കാൻ സമയമില്ല.
നിൽക്കൂ സ്നേഹിത, നിൽക്കൂ.
ആത്മയോനി സ്വയം ജാതോ വൈകാനസാമഗായന ദേവകീനന്ദന സ്രഷ്ടാക്ഷമീശ പാപനാശന ശംഖഭൃന്ദാന്തകീ ചക്രീ ശാംഗധര രഥാംഗപാണിരക്ഷോഭ്യ സർവപ്രഹരണായുധ ശ്രീ സർവപ്രഹരണായുധ നാരായണ നാരായണ ഞാൻ ഇന്ന് വന്നപ്പോ കുറച്ച് വൈകി. അതുകൊണ്ട് കുളിച്ച് വേഗം പൂജാമുറിയിലേക്ക് കയറി.
ആഹാ, അപ്പോ ഇന്നും
അതെ, ഒന്നും കിട്ടിയില്ല.
സാരയില്ല.
ആ ആ പിന്നെ ഗായത്രി, ഇന്ന് മറ്റൊരു കാര്യമുണ്ടായി. തേജസ്വിയായ ഒരു ബ്രാഹ്മണൻ, അദ്ദേഹം വഴിയിൽ വെച്ച് എന്നോട് സംസാരിച്ചു. ലൗകിക കാര്യങ്ങളിൽ ശ്രദ്ധ നൽകാതെ, പതിവ്രതയായ പത്നിക്ക് ഭക്ഷണം നൽകാതെ ഏത് ദേവകാര്യം ചെയ്തിട്ടും ഫലമില്ലെന്ന് അദ്ദേഹം വാദിച്ചു.
അതിനെക്കുറിച്ചൊന്നും അങ്ങ് ചിന്തിക്കണ്ട. അങ്ങ് ചെയ്യുന്ന കർമ്മം അങ്ങയുടെ കണ്ണിൽ ശരിയാണ്. അങ്ങയുടെ ശരികളെല്ലാം എനിക്ക് ശരിയാണ് പ്രഭു. അതുകൊണ്ട് പട്ടിണിയൊന്നൊരു വിചാരം എനിക്കില്ല. ഞാനങ്ങനെ വിചാരിക്കാതിരിക്കുന്നവരെയും പതിവ്രതയായ ഭാര്യയെ പട്ടിണിക്കിടുന്നു എന്ന ആരോപണത്തിനും ഇടമില്ലല്ലോ, അല്ലേ?
നീ തന്നെ എല്ലാം പറയുമ്പോൾ ഞാനിനി എന്ത് പറയാൻ?
അങ്ങയുടെ ജീവിതവ്രതമാണ് അങ്ങേ അനുഷ്ഠിക്കുന്ന വിഷ്ണു സഹസ്രനാമർച്ചന. ഇക്കാലത്തിൽ ഒരിക്കൽ പോലും അതിനൊരു വീഴ്ചയോ തടസ്സമോ ഉണ്ടായിട്ടില്ല. അത് അങ്ങയുടെ വ്രതനിഷ്ഠയുടെ പുണ്യം. അങ്ങനെ ഒരു കർമാനുഷ്ഠാനത്തിനിടയിൽ ചില ദിവസങ്ങളിൽ പട്ടിണിയായാൽ പോലും അത് സഹിക്കാവുന്നതല്ലേ ഉള്ളൂ.
നീ അത് മനസ്സിലാക്കുന്നുണ്ടല്ലോ, അതാണ് എൻ്റെ ധൈര്യം. ആ, മുമ്പും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, സാധ്വിയായ നിന്റെ ഇച്ഛകൾ സാധിച്ചു തരാൻ ഒരു വിധത്തിലും പ്രയത്നിക്കാത്തവനാണല്ലോ ഞാനെന്ന്.
അങ്ങ് ആ വിധം ചിന്തിക്കരുത്. കാരണം എനിക്ക് ലഭിക്കാത്ത ഒരു സുഖവും അങ്ങും അനുഭവിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അങ്ങയുടെ സുഖവും ആനന്ദവും തന്നെയാണ് എൻ്റെ ആനന്ദവും സുഖവുമായി തീരുന്നത്. അങ്ങയുടെ നിഷ്ഠകൾക്ക് വിഘ്നം വന്നുകൂടാ. അത് തുടരട്ടെ, അതാണ് എൻ്റെ സന്തോഷം.
ഭഗവാനെ, നാരായണ.
നാരായണ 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 നാരായണ. പ്രണാമം ദേവാധിദേവ.
നാരദ മഹർഷിയുടെ പരിശ്രമങ്ങളൊന്നും വിജയിച്ചില്ല അല്ലേ?
അങ്ങെല്ലാം ദർശിക്കുകയാണല്ലോ ഭഗവാനെ. അങ്ങയുടെ കൈത്താങ്ങുള്ള ഒരു ഭക്തന് നേർക്ക് എന്റെ ലീലാവിലാസങ്ങൾ എങ്ങനെ വിജയിക്കാനാണ്?
നമ്മുടെ കൈത്താങ്ങുണ്ടെന്ന് ആര് പറയുന്നു? ഇതുവരെയും ഒരു വിധത്തിലും നാം ആ ഭക്തനെ സഹായിച്ചിട്ടില്ല. പിന്നെ താങ്കളുടെ കർമ്മത്തിൽ നിന്നും അയാളുടെ കർമ്മം ഏറെ വ്യത്യസ്തമാണ്. കൃത്യമായ ഒരു നിഷ്ഠയോടെ ഈശ്വര സാക്ഷാത്കാരത്തിന് യത്നിക്കുന്ന ഭക്തനാണ് അയാൾ. താങ്കൾ അതിലും ഉയർന്ന ഒരു മണ്ഡലത്തിൽ നിന്നുകൊണ്ട് അയാളെ പരീക്ഷിക്കാൻ വൃഥ യത്നിക്കുക മാത്രമാണ് ചെയ്യുന്നത്.
അയാളുടെ കർമ്മത്തിൽ സൂക്ഷ്മതയും ആത്മാർത്ഥതയും ഏറും. അതാണ് അയാളെ ജയിക്കാൻ താങ്കൾക്ക് കഴിയാതെ പോകുന്നത്.
അങ്ങ് പറയുന്നത് നമുക്ക് ബോധ്യമാകുന്നുണ്ട് ഭഗവാനെ. എങ്കിലും നാം നമ്മുടെ ഉദ്യമം തുടർന്നുകൊണ്ടേയിരിക്കും. നിശ്ചലമായ ജലോപരിതലത്തെ ഓളങ്ങൾ ചലനാത്മകമാക്കുന്നതുപോലെ ശാന്തമായ അയാളുടെ ഭക്തിവാരിധിയിൽ എന്റെ പ്രവർത്തനങ്ങൾ ഇളക്കങ്ങൾ സൃഷ്ടിക്കട്ടെ.
എന്നിൽ മനസ്സും ബുദ്ധിയും ഊന്നി ഏകാഗ്രതയോടെ ഭജനയും പൂജയും അനുഷ്ഠിക്കുന്ന ഭക്തനിൽ താങ്കളുടെ കുഞ്ഞോളങ്ങൾക്ക് ഒരിളക്കവും വരുത്താനാവില്ലെന്ന് കരുതിക്കൊള്ളുക.
സ്വന്തം ഭക്തനെക്കുറിച്ച് ഇത്രയും വാത്സല്യം സൂക്ഷിക്കുന്ന അങ്ങ് പിന്നെ എന്തുകൊണ്ട് അയാളിൽ സംപ്രീതനാകുന്നില്ല?
നാം അയാളിൽ സംപ്രീതനാണല്ലോ ദേവി.
പിന്നെ എന്തുകൊണ്ട് ഇനിയും അയാളുടെ ഭൗതിക കാമനകൾക്ക് പൂർത്തീകരണം നൽകുന്നില്ല?
കഷ്ടപ്പാടുകൾക്ക് ശേഷം കൈവരുന്ന കൈവല്യമുണ്ടല്ലോ, അതിന്റെ സായുജ്യം അതിവിശിഷ്ടമാണ് ദേവി. നാരദ മഹർഷി, അങ്ങയുടെ ഉദ്യമങ്ങൾ തുടർന്നുകൊള്ളൂ. ഭക്തൻ അവനാർജിച്ച പുണ്യത്തിന്റെ ബലത്തിൽ താങ്കളുടെ ഉദ്യമങ്ങളെ അതിജീവിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്.
നാരായണ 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 നാരായണ.
പ്രണാമം ദേവർഷേ.
പ്രണാമം.
സഹസ്രനാമത്തിന് മുന്നിൽ അങ്ങേക്കും ചുവട് പിഴച്ചു അല്ലേ?
അതേ ദേവാധിപ, അയാളുടെ ഭക്തിയും നിഷ്ഠയും അതിവിശിഷ്ടമാണ്. അതിലേറെ വിശേഷമാണ് അയാളുടെ ദൃഢനിശ്ചയം. ഒരു പ്രലോഭനവും ഒരു ഭീഷണിയും അയാളെ തെല്ലുമിളക്കുന്നില്ല.
അങ്ങയുടെ ഉദ്യമം പരാജയത്തിൽ കലാശിച്ച സ്ഥിതിക്ക് ഇനി ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ ദേവർഷേ.
അങ്ങ് എന്ത് ചെയ്യാനാണ് ശ്രമിക്കുന്നത്?
പരീക്ഷിക്കുകയാണ്. കൃത്യനിഷ്ഠയും ഈശ്വരകൃപയും സമന്വയിക്കുന്ന ആ മനുഷ്യന്റെ പ്രവർത്തികളിൽ ഒരു താളപ്പിഴ ചേർക്കാൻ സാധിക്കുമോ എന്ന്.
അങ്ങയ്ക്ക് നാം വിജയം ആശംസിക്കുകയാണ്.
നന്ദി ദേവർഷേ.
നാരായണ നാരായണ.
സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലകസ്തുഭശ്രിയം മഹാഭീഷ്മം ശിരസാ ചതുർഭുജം. ഗായത്രി, എന്നും പോകുന്നത് പോലെ തന്നെ എന്തെങ്കിലും കിട്ടുമോന്ന് നോക്കട്ടെ.
ഉം.
നാരായണ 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 നാരായണ.
പ്രണാമം ബ്രാഹ്മണ ശ്രേഷ്ഠ.
പ്രണാമം. എനിക്കാളെ മനസ്സിലായില്ല.
ഇല്ലില്ല, മുമ്പൊരിക്കലും നമ്മൾ കണ്ടിട്ടില്ല, പരിചയവുമില്ല. ഞാനൊരു വഴിപോക്കൻ. കൂട്ടിനൊരാളുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ട് നടക്കാന്ന് കരുതി.
നാരായണ.
അങ്ങെവിടേക്കാ?
ഞാൻ ഭിക്ഷാന്തേഹിയായ ഒരു ബ്രാഹ്മണനാ. ഭിക്ഷ തേടി തന്നെ ഇറങ്ങിയതാ.
ഇവിടേക്ക് ദരിദ്ര ജനങ്ങളാണ്. ഈ വനം കടന്ന് അടുത്ത പട്ടണത്തിൽ പോയാൽ സമ്പന്നരായ വണിക്കുകളുണ്ടവിടെ. ബ്രാഹ്മണദാനം പുണ്യമായി കരുതുന്ന അവരിൽ നിന്ന് അങ്ങേക്ക് വേണ്ടത്ര ദാനവും ദക്ഷിണയും ലഭിച്ചേക്കും.
പക്ഷേ അതൊരുപാട് അകലെയല്ലേ? സായാഹ്നത്തിന് മുമ്പ് എനിക്ക് മടങ്ങിയെത്താൻ സാധിച്ചേക്കില്ല.
ഇല്ലില്ല, ഒരു നാല് നാഴിക നടന്നാൽ വനം കടന്നു കിട്ടും. ആ, അത് കഴിഞ്ഞാൽ വീടുകളായി. ആദ്യം കാണുന്ന രണ്ടോ മൂന്നോ വീടുകളിൽ പോയി ഭിക്ഷ യാചിക്കുക. കിട്ടുന്നതും കൊണ്ട് എത്രയും പെട്ടെന്ന് മടങ്ങുക. അങ്ങോട്ട് വനം കടക്കുന്നതുവരെ ഞാനുമുണ്ട്. തിരികെ വഴിതെറ്റാതെ പോരണം. എന്താ പോരുന്നോ?
ആ, പോകാം.
എങ്കിൽ നടക്കുക.
നാരായണ നാരായണ.
ഭഗവാനെ, ആ ഭക്തൻ അപകടത്തിലേക്ക് നയിക്കപ്പെടുകയാണ്. അയാൾ അവിടുത്തെ കൈത്താങ് ആഗ്രഹിക്കുന്നുണ്ടാകും. അങ്ങ് അയാളെ രക്ഷിക്കാൻ ഉദ്യമിക്കുന്നില്ലെന്നാണോ?
ദേവി, ഭക്തൻ ഉത്തമനാണെങ്കിൽ, അവന്റെ ഭക്തി പരിശുദ്ധമാണെങ്കിൽ ഏത് അപകടാവസ്ഥയിലും അവന് രക്ഷ കൈവന്നുകൊള്ളും. ആ ഭക്തൻ ഉത്തമനാണ്, അവന്റെ ഭക്തി പരിശുദ്ധവുമാണ്. ദേവി ഒന്നുകൊണ്ടും ഉത്കണ്ഠപ്പെടേണ്ടതില്ല.
എങ്കിലും ഭഗവാനെ, നാരദ മഹർഷിയുടെ മായാവിലാസങ്ങളിലേക്കാണ് ആ മനുഷ്യൻ നയിക്കപ്പെടുന്നത്. എത്ര വലിയ ഭക്തിയുടെ പിൻബലത്തിലായാലും നാരദ മഹർഷിയുടെ സിദ്ധികളെ ജയിക്കാൻ ഒരു മനുഷ്യന് സാധിക്കുമോ?
ഈശ്വരോന്മുഖനായ ഭക്തൻ ഉത്തമനാണെങ്കിൽ, അവന്റെ ഭക്തി പരിശുദ്ധമാണെങ്കിൽ ഏത് അന്ധകാരത്തിലും അവന് വഴി തെളിയും. ഏത് പ്രതികൂല അവസ്ഥയെയും അവൻ അതിജീവിക്കും.